എന്തെങ്കിലും ഉത്തരവാദി ബാലയും കുടുംബവുമാണെന്ന ഗുരുതരമായ ആരോപണം ഉന്നയിച്ച് നടൻ ബാലയ്ക്കെതിരെ ഭാര്യ ഡോക്ടർ എലിസബത്ത് ഉദയൻ മൂക്കിൽ ട്യൂബ് ഘടിപ്പിച്ച നിലയിൽ ആശുപത്രി കിടക്കയിൽ നിന്നാണ് വീഡിയോ ചിത്രീകരിച്ചിരിക്കുന്നത് ആക്ച്വലി എനിക്ക് സഹിക്കാൻ പറ്റിയില്ലായിരുന്നില്ല ാസ്റ്റ് ബി കോമ ഓ കോമ സീ എന്നൊക്കെ പറഞ്ഞിട്ടിട്ടിട്ട് കെയർ അഫിയർ ഫാമിലി മണി സക്കിങ് ലീച്ചസ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പല വീഡിയോകളും പലതും അവരുടെ കൗണ്ടർ കേസുകളും ഒരു ഈവൻ കല്യാണം തന്നെ നടന്നിട്ടില്ല എന്നാണ് പറഞ്ഞ ഫംഗ്ഷൻ തന്നെ നടന്നിട്ടില്ല എല്ലാവരും ഇമാജിനേഷനാണെന്ന് പറഞ്ഞു പിന്നെ ആൾക്കാരുടെ കൂടുതൽ വെച്ചിട്ട് വൈഫാണെന്നും ഇൻ്റർവ്യൂകളും പിന്നെ സ്റ്റേജ് ഷോകളൊക്കെ എന്തിനാണോ നടത്തിയത് എനിക്കറിയില്ല ഞാനിപ്പോൾ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ മരിക്കുകയാണെങ്കിൽ അതിനെ കൂടുതൽ ഉത്തരവായിട്ട് ആ കൊല്ലി തന്നെയാണ് ഞാൻ ചീഫ് മിനിസ്റ്ററിൻ്റെ കംപ്ലൈൻറ്റ് കൊടുത്തു പോലീസിൻ്റെ കംപ്ലൈൻറ്റുകൾ എക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് പക്ഷേ രും ഇതിൻ്റെ കംപ്ലൈൻ്റ് മോൾന്ന് മോൾ നിന്ന് താഴത്തേക്ക് ഒന്നോളം ഡിവൈഎസ്പി ഹോസ്പിഫീസിലെത്തി ഒരു തവണ വീട്ടിൽ വന്നിട്ട് അന്വേഷിച്ചു പിന്നെ അതിൻ്റെ റിസൾട്ട് അറിയില്ല കോർട്ടിൽ കേസ് നടക്കുന്നുണ്ട് കുറേ തവണ വക്കീലും പ്രസിഡൻ്റേ എല്ലാം പ്രതി ഐ മീൻ ഇയാളും പ്രസന്റ് ആയില്ല ലാസ്റ്റ് പ്രസന്റ് ചെയ്തിട്ട് കൗണ്ടറ് പ്രസെന്റ് ചെയ്ത് എന്താ ആവുമോ എന മാത്രേ പ്രസന്റ് ചെയ്തത് അതും കൗണ്ടറ് കൗണ്ടറ് ഞങ്ങൾ വായിക്കേണ്ടതാണ് അതിൽ തീരെ പുള്ളിക്ക് കാശില്ലാത്ത ഒരാളൊക്കെ ആയിട്ടാണ് അതിൻ്റെ ഉള്ളിൽ ഉപയോഗിച്ചാണ് ഇരുനൂറ്റമ്പത് കോടിയുള്ള ആള് പിന്നെ ഡോക്ടർ പേഷ്യൻ്റിൽ ഡേറ്റ് ഇപ്പോൾ ഉള്ളു ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ പറയും പെണ്ണുങ്ങളാണുങ്ങളും വന്നിട്ട് റിസൾട്ട് പെണ്ണുങ്ങളാണെങ്കിലും കേസ് വരികയാണെങ്കിൽ പെണ്ണുങ്ങൾക്കാണ് പ്രയറിറ്റി കിട്ടാറ് ഞാന് ഫേസ്ബുക്കിലും എല്ലായിടത്തും സോഷ്യൽ മീഡിയയിൽ വിളിച്ച് പറഞ്ഞു ചീഫ് മിനിസ്റ്ററിന് കംപ്ലൈൻ്റ് ചെയ്തു കോർട്ടിൽ കംപ്ലൈൻ്റ് ചെയ്തു എൻ്റെ നീതി ഇങ്ങനെ ഡിലേ ഡിലേ പോയിക്കൊണ്ടിരിക്കുകയാണ് എനിക്കറിയില്ല ഇതെൻ്റെ സംഭവം എന്താ ഹോസ്പിറ്റലാണ് എടുക്കണം ചെക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ എല്ലാവരും നോക്കാം ആവാണെങ്കിൽ ഈ ഒരാൾ മാത്രം കാരണം അവളെന്നെ ചീറ്റ് ചെയ്തു പിന്നെ ഫിസിക്കൽ അബ്യൂസ് ചെയ്തു മീഡിയയില് ഡീഫ് ചെയ്തു അയാൾ മാത്രല്ല അയാളുടെ ഫാമി മൊത്തം എങ്ങനെയെങ്ങനെ ജസ്റ്റിസ് കിട്ടുകയാണെങ്കിൽ ജസ്റ്റിസ് കിട്ടിക്കൊണ്ടേ ചിട്ടാണ് കാര്യം എപ്പോഴും പറയും പെണ്ണുങ്ങൾക്കാണ് ജസ്റ്റിസ് കിട്ടാറ് പക്ഷെ ജസ്റ്റിസ് കിട്ടണതൊക്കെ ഇപ്പം തോന്നുന്നത് കാശ് കാശിൻ കാശ് ഉണ്ടാവും കാശില്ലേ ആരാണ് വലുത് നോക്കി നോക്കിട്ടാണ് ജസ്റ്റിസ് കിട്ടണ എന്ന് ഞാൻ വിചാരിക്കണേ ഇത് പോസിന് എന്റെ അവസ്ഥ എന്ന് എനിക്കറിയില്ല ഞാൻ ജീവിച്ചിരിക്കുമെന്ന് എനിക്കറിയില്ല ഇതൊക്കെ പറയണെന്ന് തോന്നി നമ്മൾ പറയാനുള്ളത് ചത്തുകഴിഞ്ഞാൽ അതിൽ ബി ഇവസ്ഥ ഇവിടെ കംപ്ലൈന്റ് കൊടുക്കാൻ പറയണ്ട ചോദിച്ചിട്ട് എടുക്കാൻ കമ്പനി പറയുന്നില്ല എത്ര പാടാണോന്നൊക്കെ അറിയില്ല നിങ്ങളും പറ ആ കല്യാണം ആ ഫങ്ഷൻ ഇത്ര ആൾക്കാരനെ ഇൻവിറ്റേഷൻ കാർഡ് ഒഴിച്ച് വിളിച്ച് ഭാര്യ ഭാര്യ അത് വിളിച്ച് കൊണ്ടു നടന്നത് അപ്പോൾ തെറ്റാണെങ്കിൽ നിങ്ങളെ എല്ലാവരും പറ്റിക്കല്ലേ അപ്പോൾ നിങ്ങൾ കേസ് കൊടുക്കണ്ടെ നിങ്ങളേനെ എല്ലാവരും കൂടി പറ്റിച്ചു എന്ന് പറഞ്ഞിട്ട് എന്താ എന്താവണം എന്താണല്ലോ എല്ലാം പറയുന്നു ഭയങ്കരമായിട്ട് വിഷമമാവും ലാസ്റ്റ് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ത്രെട്ടനിങ് ലാസ്റ്റ് ആ പോസ്റ്റ് ത്രെട്ടനിങ് ആയിട്ടുള്ള പോസ്റ്റാണോ സ്വന്തം കാര്യം നോക്കിയിട്ട് പോകുന്നത് ത്രനിങ് ആയിട്ടുള്ള പോസ്റ്റാണ് രണ്ടു പേർക്കും വീഡിയോകൾ ഓർഡറുകൾ വന്നിട്ടുണ്ട് ബാക്കിയുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാൻ പാടില്ല വീഡിയോ ഇടാൻ പാടില്ല അപ്പോൾ ഡി ബാർ ഒ ബാർ സീന്ന് പറഞ്ഞിട്ട് അത് ഡോക്ടറല്ല വേറെ ആരനെ ഉദ്ദേശിച്ച് അപ്പം എല്ലാവരും അങ്ങനെയാണല്ലോ പോലീസ് ഏറ്റെടുക്കാത്തത് നിങ്ങളുടെ പേരെല്ലാം ഉദ്ദേശിച്ച് പുള്ളി വയലൻസ് കാണിക്കുമെന്ന് വേറെ ആൾക്കാരെ ഉദ്ദേശിച്ചത് അതുപോലെ ഇതിനും ആൾക്കാർക്ക് ന്യായങ്ങൾ ഉണ്ടായിരിക്കും ഇത്രയും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെയൊക്കെ നടക്കുമ്പോഴും ആൾക്കാർക്ക് എന്താ കാശ് മതിയോ ൂടെന്നറിയില്ല എനിക്കും പയ്യോ എല്ലാ തവണയും വക്കീലിലെ കേസ് കൊടുത്തിട്ട് കാശ് കൊടുത്തിട്ട് ഓരോ തവണയും മാസ്റ്റിസ് രണ്ടു തവണ സെഷന് വേണ്ടിട്ട് കാശ് കൊടുത്ത് പ്രസന്റ് ചെയ്ത് പ്രസന്റ് ചെയ്ത് ഇപ്പോ കേസ് കൊടുത്തത് അബുദായ് പോലെ തോന്നുന്നു ഞാൻ മരിച്ച ഇവിടുത്തെ ഇത്രയൊക്കെ ഒരു പെണ്ണു കലഞ്ഞു പറഞ്ഞിട്ടും നിങ്ങൾക്കൊന്നും കേക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ പല ഞാൻ ഓരോ സംഭവങ്ങൾ കേട്ട് പറഞ്ഞു അല്ലാതെ അതിന് തെളിവുകൾ പറഞ്ഞു എന്നിട്ട് ഒരാൾക്കും കേസ് എടുക്കാനോ ഞാൻ കേസ് കൊടുത്തിട്ട് പോലെ അതിനൊരു ന്യൂസ് മലയാളം ടെലിവിഷൻ ഇംഗ്ലീഷ് വെറും ഒരു ഭാഷയല്ല അത് നിങ്ങളുടെ കോൺഫിഡൻസ് ആണ് അക്കാദമിയിൽ ആത്മവിശ്വാസത്തോടെയും വ്യക്തതയോടെയും ഇംഗ്ലീഷ് സംസാരിക്കാൻ ഞങ്ങൾ നിങ്ങളെ പഠിപ്പിക്കുന്നു അത് നിങ്ങളുടെ പേഴ്സണൽ ആൻഡ് പ്രൊഫഷണൽ ലൈഫിൽ വലിയ മാറ്റം വരുത്തും ഈ ഒരു ജനറേഷനിൽ എല്ലാവരും നിർബന്ധമായും ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിന് തന്നെ നിങ്ങൾ നൽകുന്ന ഒരു അപ്ഗ്രേഡ് ആണ് ബിഗിനർ ഇന്റർമീഡിയറ്റ് ആൻഡ് അഡ്വാൻസ് ലെവൽ ട്രെയിനിങ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത് കൊണ്ട് പ്രത്യേകം ബാച്ചുകളിൽ വീട്ടമ്മമാർക്കും പ്രൊഫഷണൽസിനും അബ്രോഡ് സ്റ്റഡീസിന് പോകുന്നവർക്കും ഈസിയായി ഇംഗ്ലീഷ് പഠിക്കാം ഇവിടെ പഠനം വെറും ഒരു ക്ലാസ് അല്ല അതൊരാഘോഷമാണ് ഏറ്റവും പുതിയ ടെക്നിക്കുകളും ഇന്ററാക്റ്റീവ് സെഷൻസും ഉപയോഗിച്ച് ഐ എൽ ടി എസ് ആകട്ടെ സ്പോക്കൺ ഇംഗ്ലീഷ് ആകട്ടെ ഓരോ സെഷൻസും നിങ്ങൾ ആസ്വദിക്കും നിങ്ങളുടെ ലൈഫിന് കോൺഫിഡൻസ് നൽകാൻ ഇപ്പോൾ തന്നെ ബ്രിഡ്ഫോർട്ടിൽ ജോയിൻ ചെയ്യും ബ്രിഡ്ഫോർട്ട് അക്കാദമി കാലിക്കറ്റ് റോഡ് വളാഞ്ചേരിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്